കൊല്ലത്ത് അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ച് ജില്ലാ കളക്ടർ എൻ ദേവീദാസിന്റെ ഓഫീസ് ഉപരോധിച്ചു. കൊല്ലത്ത് വിജിലൻസ് കോടതി സ്ഥാപിക്കുവാനുള്ള ഉത്തരവ് അട്ടിമറിച്ച് കൊട്ടാരക്കരയിലേക്ക് കൊണ്ടുപോയതിനെതിരെയാണ് അഭിഭാഷകർ കളക്ടറുടെ ഓഫീസ് ഉപരോധിച്ചത്.
കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ വിജിലൻസ് കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനായിട്ടാണ് കൊല്ലത്ത് വിജിലൻസ് കോടതി സ്ഥാപിക്കാനുള്ള ഉത്തരവ് ഇറക്കിയിരുന്നത്. എന്നാൽ കോടതി സ്ഥാപിക്കാനുള്ള സ്ഥലം കൊല്ലത്തില്ലെന്ന് കാണിച്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് വിജിലൻസ് കോടതി കൊട്ടാരക്കരയിലേക്ക് മാറ്റി പുതിയ ഉത്തരവിറക്കിയത്. ഇതിനെതിരെയാണ് അഭിഭാഷകർ ഒന്നടങ്കം കോടതി ബഹിഷ്കരിച്ച് കളക്ടർ ഓഫീസിന് മുന്നിൽ ഉപരോധം സൃഷ്ടിച്ചത്. കൊല്ലത്ത് കോടതി പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്നതിനേക്കാൾ സർക്കാരിനെ സാമ്പത്തിക ബാധ്യത വർദ്ധിപ്പിക്കുന്നതാണ് കൊട്ടാരക്കരയിലെ കോടതി പ്രവർത്തനം. കേസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരും സാക്ഷികളും പ്രതികളും കൂടുതൽ ദൂരം സഞ്ചരിച്ച് കൊട്ടാരക്കരയിൽ എത്തിച്ചേരേണ്ടി വരും. ജില്ലാ കേന്ദ്രത്തിൽ കോടതി പ്രവർത്തിക്കാൻ ഹൈക്കോടതിയും സർക്കാരും അനുമതി നൽകിയിട്ടും കൊട്ടാരക്കരയിലേക്ക് മാറ്റിയത് ന്യായീകരിക്കാനാവുന്നതല്ലെന്ന് അഭിഭാഷകർ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവിനെ കാറ്റിപ്പുറത്തിക്കൊണ്ട് നിയമവിരുദ്ധമായി സർക്കാരെടുത്ത ഒരു ഉത്തരവ്, അതിലാരാണ് ഉത്തരവാദികൾ? ആ ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരായി കർശനമായ നടപടികൾ സ്വീകരിക്കണം. ഈ ഉത്തരവ് പിൻവലിച്ച് കൊല്ലം സെൻറ്ററിലേക്ക് അനുവദിച്ച വിജിലൻസ് കോടതി കൊല്ലത്ത് തന്നെ സ്ഥാപിക്കണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം ഞങ്ങളുടെ ഈ ആവശ്യം 100% ന്യായമാണ്. കൊല്ലത്ത് അനുവദിച്ച ഒരെണ്ണം ഇല്ലീഗലായി കൊട്ടാരക്കരയിലേക്ക് മാറ്റിയതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്.
വിജിലൻസ് കോടതി കൊല്ലത്തെന്നത് മാറ്റി കൊട്ടാരക്കരയ്ക്കാക്കിയ സർക്കാർ ഉത്തരവിൽ വൻ കൃത്രിമങ്ങൾ നടന്നതായും അഭിഭാഷകർ ചൂണ്ടിക്കാട്ടി. വിജിലൻസ് കോടതി കൊല്ലം സെൻട്രൽ തന്നെ വേണമെന്ന സമീപ ദിവസങ്ങളുണ്ടായ ഫുൾ കോർട്ട് തീരുമാനം ഒളിപ്പിച്ച് കഴിഞ്ഞ മാർച്ച് മാസത്തിലെ ഹൈക്കോടതിയുടെ കത്ത് ആധാരമാക്കിയാണ് ഉത്തരവ് പൊടുന്നനെ കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ചത്. കൊല്ലത്ത് സർക്കാർ വക ഒഴിഞ്ഞ കെട്ടിടമില്ല എന്നത് സത്യമല്ല. എന്നിട്ട് കൊട്ടാരക്കരയിൽ വിജിലൻസ് ഡയറക്ടർ ഒഴിഞ്ഞ സർക്കാർ കെട്ടിടം കണ്ടെത്തിയെന്ന ഉത്തരവിൽ പറയുന്നു. കൊട്ടാരക്കരയിൽ നേരത്തെ പോക്സോ കോടതി നടന്ന കെട്ടിടമാണെന്നും പറയുന്നു. അന്വേഷിച്ചു നോക്കിയപ്പോൾ സംഗതി പൊട്ടിപ്പൊളിഞ്ഞ നിലവിലെ കൊട്ടാരക്കര ബാർ അസോസിയേഷൻ ഹാളിന്റെ കെട്ടിട നമ്പരാണ്. അത് ഒഴിഞ്ഞ കെട്ടിടവുമല്ല, ഇപ്പോൾ സർക്കാർ വകയുമല്ല. കോർട്ട് കോംപ്ലക്സിന് ജുഡീഷ്യറി കൈമാറിയ വസ്തുവിലെ പഴയ കെട്ടിടമാണ്. അത് ഒഴിഞ്ഞ സർക്കാർ കെട്ടിടമെന്ന് റിപ്പോർട്ട് നൽകിയ വിജിലൻസ് ഡയറക്ടർ ആരുടെ ചട്ടുകമായിട്ടാണ് പ്രവർത്തിച്ചതെന്ന് കണ്ടെത്തണം. ഇതിന് പിന്നിലെ ഗൂഢാലോചനയും പുറത്തു കൊണ്ടുവരണം. ഇങ്ങനെ കൃത്രിമങ്ങൾ അടങ്ങിയ ഒരു വ്യാജ സർക്കാർ ഉത്തരവ് നിലനിർത്തണമോ എന്ന് സർക്കാരും പരിശോധിക്കണമെന്നും ബാർ അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. News bureau, Kollam.